ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അധ്യക്ഷനായി ചുമതലയേറ്റ ഡോക്ടർ സാമുവൽ തെയോഫിലോസ് മെത്രാപ്പോലീത്തയ്ക്ക് അനന്തപുരിയുടെ ആദരവ്. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള നേരിട്ട് ബിഷപ്പ് ഹൌസിലെത്തി ആശംസകൾ അറിയിച്ചു. തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ നടന്ന അനുമോദന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അധ്യക്ഷനായി ചുമതലയേറ്റ ഡോക്ടർ സാമുവൽ തെയോഫിലോസ് മെത്രോപൊലിത്തയ്ക്ക് തലസ്ഥാനത്ത് വലിയ സ്വീകരണമാണ് ഒരുക്കിയത്. കാലം ചെയ്ത മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രോപോലിത്തയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പുഷ്പസമർപ്പണം നടത്തിയാണ് സമ്മേളനം ആരംഭിച്ചത്. കെ സി ബി സി അധ്യക്ഷൻ കർദിനാൾ മാർ ബസേലിയോസ് ക്ലിബീസ് കത്തോലിക്ക ബാവ അനുഗ്രഹ പ്രഭാഷണം നടത്തി. തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ നടന്ന അനുമോദന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി, ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ, ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ, എം എൽ എമാരായ ആന്റണി രാജു, കടകംപള്ളി സുരേന്ദ്രൻ, വി കെ പ്രശാന്ത്, ചാണ്ടി ഉമ്മൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള നേരിട്ട് ബിഷപ്പ് ഹൗസിലെത്തിയാണ് ആശംസകൾ അറിയിച്ചത്. Kerala Vision News, Thiruvananthapuram.